ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ നാൽപ്പത്തി മൂന്നാം ദിനമായി ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിക്കുന്നതിനുള്ള ഒരു പ്രധാന വ്യവസ്ഥയെ പറ്റിയാണ്. ക്രിസ്തുവിന് ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ജോയൽ പ്രവചനം വായിച്ചുകൊണ്ട് നമുക്കത് ശ്രദ്ധിക്കാം. ജോയൽ പ്രവാചകൻ്റെ പുസ്തകം അധ്യായം രണ്ട്, വാക്യങ്ങൾ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. പരിശുദ്ധാത്മാവിനെ യേശുവിൻ്റെ കാലത്ത് വർഷിക്കുമെന്നുള്ള ഈ പ്രവചന ഭാഗത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം, പരിശുദ്ധാത്മാവിനെ എല്ലാവരുടെ മേലും വർഷിക്കും എന്ന് പറഞ്ഞതിന് ശേഷം തൊട്ടടുത്ത വാക്യത്തിൽ എടുത്തു പറയുകയാണ്, എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. പരിശുദ്ധാത്മാവായ ദൈവത്തെ പ്രാപിക്കുന്നതിന് അടിസ്ഥാനപരമായ വ്യവസ്ഥയാണ് മനുഷ്യരായ നമ്മൾ ദൈവത്തിൻ്റെ ദാസരായി മാറുക എന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദാഹരണം വളരെ വ്യക്ത വളരെ വ്യക്തമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ മറിയത്തിൽ നിന്ന് പുത്രനായ ദൈവം മനുഷ്യ അവതാരം ചെയ്യുവാനുള്ള ദൈവിക സന്ദേശം മാലാഖ അറിയിച്ചപ്പോൾ മറിയത്തിൻ്റെ മറുപടിക്കായി മാലാഖ കാത്തു നിൽക്കുകയാണ്. മറിയത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. കർത്താവിൻ്റെ ദാസിയായി മറിയം തയ ദാസിയാകുവാൻ മറിയം തയ്യാറായപ്പോഴാണ് ലോകത്തിലേക്ക് മറ്റേ ഏറ്റവും വലിയ അത്ഭുതമായ മനുഷ്യ അവതാരം സംഭവിക്കുന്നത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ ശേഷം മറിയം പറയുകയാണ്, നിൻ്റെ വാക്ക് പോലെ എന്നിൽ ഭവിക്കട്ടെ. ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ച് പ്രവൃത്തി ഉണ്ടാകണമെങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതികളും പ്ലാനുകളും മനുഷ്യന് വേണ്ടിയുള്ളത് നടക്ക നടപ്പിലാകണമെങ്കിൽ മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് കണിശമായി ചെയ്യേണ്ട ഒന്നാണ് ദൈവത്തിൻ്റെ ദാസനാകാ ദാസിയാകുക എന്നത്.
നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധ്യമല്ല എന്ന വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ ഈ അവസരത്തിൽ സ്മരണാർഹമാണ്. ദൈവം സർവശക്തനാണ്, അവിടത്തേക്ക് യാതൊന്നും അസാധ്യമായിട്ടില്ല. വെറും സൃഷ്ടിയായ മനുഷ്യൻ്റെ സഹകരണമില്ലാതെ ദൈവത്തിനെല്ലാം ചെയ്യാൻ സാധിക്കും. എന്നിരുന്നാലും മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടും മാനിക്കുന്നത് കൊണ്ടും അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ ഇച്ഛിക്കാത്തത് കൊണ്ടും മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ഈ ദാസനാകൽ എന്ന കാര്യം ദൈവം ആവശ്യപ്പെടുകയാണ്. ദാസനാകുക എന്നതിനർത്ഥം പൂർണ്ണമായി കീഴടങ്ങുക എന്നതാണ്. മുൻകാലങ്ങളിൽ അടിമ സമ്പ്രദായം ഉണ്ടായിരുന്നതായി നമുക്കറിയാമല്ലോ. അക്കാലഘട്ടങ്ങളിൽ പണം കൊടുത്ത് മനുഷ്യരെ വിലയ്ക്ക് വാങ്ങും. അങ്ങനെ വിലയ്ക്ക് വാങ്ങുന്ന മനുഷ്യരെ ഒരു ഉപകരണം എന്ന രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. വിൽക്കാനോ കൊല്ലാനോ നശിപ്പിക്കാനോ സാധിക്കുമായിരുന്നു. അടിമയ്ക്ക് സ്വാതന്ത്ര്യം വൺ പെർസെൻറ്റേജ് പോലുമില്ല. അതാണ് അടിമ. യജമാനനോ നൂറ് ശതമാനവും അധികാരമുണ്ട്. അടിമയ്ക്ക് ഒരു ശതമാനം പോലും സ്വാതന്ത്ര്യമില്ല. അടിമയാകുക, ദാസനാകുക എന്നതിനർത്ഥം ദൈവത്തിൻ്റെ അടിമയാകുക എന്നാണ്. അത് പോസിറ്റീവായ അർത്ഥത്തിൽ, നല്ല അർത്ഥത്തിലാണ്. മറിയം പറഞ്ഞു, മറിയത്തെ ഭൂമിയിലേക്കും വച്ച് നന്മ നിറഞ്ഞവളായ മറിയം, എല്ലാ സ്ത്രീകളിലേക്കും വെച്ച് അനുഗ്രഹിക്കപ്പെട്ടവളായ മറിയത്തിൻ്റെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഇതാണ്. അവൾ കർത്താവിൻ്റെ ദാസി ആകുവാൻ സന്നദ്ധയായി. യേശുവിനെ പറ്റിയുള്ള ഏശയ്യാ പ്രവചനങ്ങളിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു പേരാണ് കർത്താവിൻ്റെ ദാസൻ. പുത്രനായ ദൈവം പിതാവായ ദൈവത്തോട് സമസത്തയുള്ളവനായിരുന്നിട്ടും അവിടുന്ന് പിതാവിൻ്റെ ദാസനാകുവാൻ തിരുവുള്ളമായി. ഗത്സമനിലെ ഈശോയുടെ പ്രാർത്ഥനയിൽ അത് പ്രകാശിതമാകുന്നുണ്ട്. പിതാവേ, ഈ കാസ എന്നെ കടന്നു പോകണമേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നാൽ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ തിരുവിഷ്ടം നിറവേറട്ടെ. സ്വന്തം ഇഷ്ടം പൂർണ്ണമായും ഉപേക്ഷിച്ച് ദൈവ തിരുവിഷ്ടം മാത്രം ജീവിതത്തിൻ്റെ പ്രമാണമാക്കുന്നവരാണ് കർത്താവിൻ്റെ ദാസൻ അഥവാ ദാസി. ഈ ഒരു മാനസാന്തരം, ഇതാണ് യഥാർത്ഥമായ മാനസാന്തരം, ഇതാണ് യഥാർത്ഥമായ മനപരിവർത്തനം. സ്വന്തം ഇഷ്ടത്തെ താലോലിക്കാനും സ്വന്തം മോഹങ്ങളെയും ആഗ്രഹങ്ങളെയും സാധിച്ചെടുക്കാനുമുള്ള നെട്ടോട്ടമായി നമ്മുടെ ജീവിതം അധപ്പതിക്കുകയാണ്. ഓരോരുത്തർക്കുള്ള അവരവൻ്റെതായ പ്ലാനുകളും ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകാൻ വേണ്ടി ജീവിതം മുഴുവനും വ്യയം ചെയ്ത് നശിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ദൈവത്തിന് എന്നെപ്പറ്റിയുള്ള പ്ലാൻ എന്താണ്?
എന്നെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഹിതമെന്താണ് എന്ന് അന്വേഷിക്കാൻ പോലും നമ്മൾ തയ്യാറാകാറില്ല. പകരം നമ്മൾ വിചാരിക്കുന്നതെല്ലാം ശരിയാണെന്ന ധാരണയിൽ, നമ്മുടെ ഇപ്പോഴത്തെ പോക്ക് ശരിയായ പോക്കാണെന്ന തെറ്റിദ്ധാരണയിൽ നാം ജീവിച്ചു പോവുകയാണ്. ഒരു ഗാനം നമ്മൾ ആലപിക്കാറുണ്ട്, ദൈവേഷ്ടമാണെന്നു കരുതി ഞാൻ ചെയ്തതെല്ലാം ദൈവേഷ്ടമല്ലായിരുന്നെന്ന് അറിഞ്ഞിടുവിൻ. ദൈവത്തിൻ്റെ തിരുവിഷ്ടം ആണെന്ന് നാം തെറ്റായി ധരിച്ചുകൊണ്ട് പലതും ചെയ്യുന്നു. എന്നാൽ അവസാനം എല്ലാം കഴിയുമ്പോൾ നമ്മൾ തിരിച്ചറിയും ദൈവ തിരുവിഷ്ടമല്ലായിരുന്നുവെന്ന്. അപ്പോൾ പിന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരും. അതുപോലെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിനായി നമ്മൾ തലകുത്തി മറിഞ്ഞു കിടന്ന് പ്രാർത്ഥിച്ചാലും പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരണമെന്നില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഭരണകർത്താവായിട്ടാണ്. കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ, അല്ലെങ്കിൽ ക്രിസ്തീയ സഭകളുടെ എല്ലാം പൊതുവായ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവിനെ ഏറ്റുപറയുന്നത് കർത്താവും ജീവദായകനുമായി എന്നാണ്. കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ഭരണകർത്താവാണെന്നാണ് സഭ ഏറ്റുപറയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് വരണമേ എന്ന് പറയാൻ ഒരു വ്യക്തിക്ക് അർഹതയുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വന്ന് എൻ്റെ ജീവിതത്തെ പൂർണ്ണമായി നയിക്കുക, ഭരിക്കുക, നിയന്ത്രിക്കുക എന്ന് പറയാനുള്ള സന്മനസ്സുണ്ടായിരിക്കണം. അല്ലാതെ സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം പദ്ധതികളും സ്വന്തം നിയോഗങ്ങളും സാധിച്ചെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ധ്യാനം കൂടുന്നവരും പരിശുദ്ധാത്മാവിൻ്റെ ഈ കർത്തൃത്വം അംഗീകരിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിനെ ദാസനാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ദാസനാകുന്നതിന് പകരം പരിശുദ്ധാത്മാവിനെ എൻ്റെ ദാസനാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചാണ് വരേണ്ടത്. പരിശുദ്ധാത്മാവ് എൻ്റെ യജമാനനും ഞാൻ അവിടുത്തെ ദാസനുമാകണം. ഈ നിലവരെ എത്തിയാൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതും എടുത്തു പറയുകയാണ്, അന്നിങ്ങനെ സംഭവിക്കും, എൻ്റെ ആത്മാവിനെ എല്ലാവരുടെയും മേൽ ഞാൻ വർഷിക്കും. അതിനുശേഷം സ്പെസിഫിക്കായിട്ട് ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ ദാസന്മാരുടെയും എൻ്റെ ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കേണ്ട ഒരു വലിയ നേട്ടമാണിത്, കർത്താവിൻ്റെ ദാസനായിത്തീരുക. അതായത് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് എൻ്റെതായ എല്ലാ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ തിരുമനസ് മാത്രം അന്വേഷിക്കാനും അത് നിവർത്തിക്കാനുമുള്ള മനസ്സിനെ പറ്റിയാണ് പറയുക. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി തൊണ്ണൂറ്റി ഏഴാം ഖണ്ഡികയിൽ പറയുകയാണ്, സത്യദൈവത്തിന് നൽകുന്ന ആരാധന മനുഷ്യനെ മൂന്ന് വിധ അടിമത്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. പാപത്തിൻ്റെ അടിമത്തം, സ്വയോന്മുഖത, ലോകത്തിൻ്റെ വിഗ്രഹാരാധന. സ്വയോന്മുഖത, സെൽഫ് സെൻറ്റേഡ്നെസ്, ഇതാണ് എല്ലാറ്റിലും വലിയ തിന്മ. ഇത് മാറ്റിയെടുക്കാനുള്ള വഴിയാണ് കർത്താവിൻ്റെ ദാസനായി ദാസിയായി തീരുക. ആ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എളിമപ്പെട്ട് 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 അടിത്തട്ട് വരെ എത്തണം. അഹങ്കാരത്തിന് നേരെ വിപരീതമാണ് ഈ ദാസനാകുക എന്ന അവസ്ഥ. പരിശുദ്ധ മറിയത്തെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലെ നമ്മൾ ധ്യാനിച്ചത് പരിശുദ്ധ മാതാവിനെ പറ്റിയായിരുന്നല്ലോ. മാതാവിൻ്റെ സൽഗുണങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ് എളിമ. ക്രൗൺ ഓഫ് വെർച്യൂസ് എന്നാണ് എളിമയെപ്പറ്റി ആത്മീയ പിതാക്കന്മാർ പറയുന്നതും. ഈ യഥാർത്ഥ എളിമയാണ് ദാസനാകുക എന്നത്. കർത്താവിൻ്റെ ദാസനാകുകയാണ് യഥാർത്ഥമായ എളിമ. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ സംജാതമാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ദാസനാക്കാൻ വേണ്ടി നമ്മളെ പലപ്പോഴും ദൈവം ചില തകർച്ചകളോട് നയിച്ചെന്ന് വരാം. ചില വീഴ്ചകൾ, പാപവീഴ്ചകൾ പോലും കർത്താവിൻ്റെ ദാസനാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ദൈവം അനുവദിക്കുന്ന കാര്യങ്ങളാണ്. ദുഃഖങ്ങൾ, രോഗങ്ങൾ, സഹനങ്ങൾ, തകർച്ചകളെല്ലാം കർത്താവിൻ്റെ ദാസനാകാൻ വേണ്ടി ദൈവം ഒരുക്കുന്ന വഴികളാണ്. ആ തരത്തിൽ അവയെ കണ്ടുകൊണ്ട് സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ ദാസനാകാൻ തീർച്ചയായും സാധിക്കും. ദൈവം നമ്മെ അതിന് ഒരു ഒരുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ. കാരുണ്യവാനായ കർത്താവെ, അങ്ങേ സന്നിധിയിൽ താഴ്മയോടെ ഞങ്ങൾ നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനു വേണ്ട പ്രധാനപ്പെട്ട ഒരുക്കം കർത്താവിൻ്റെ ദാസനാകാനുള്ള സന്നദ്ധത ഞങ്ങൾക്ക് വേണ്ടവണ്ണമില്ല. ഞങ്ങളെ താഴ്മയോടെ പ്രാർത്ഥി കർത്താവെ, ഞങ്ങളെ അങ്ങേ ദാസരാക്കണമേ. അങ്ങനെ പരിശുദ്ധാത്മാവാകുന്ന സമ്പൂർണ്ണ ദൈവദാനം പൂർണ്ണമായി സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.